റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ വേടന്റെ തൃശ്ശൂരിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. വേടന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് തൃക്കാക്കര പോലീസ് വേടന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം 18-ലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഡോക്ടറായ ഒരു യുവതിയുടെ പരാതിയിലാണ് വേടനെതിരെ പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന പരാതിയിലാണ് കേസ്. 2021 ഓഗസ്റ്റ് മുതൽ 23 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും അങ്ങനെയുള്ള പരിചയത്തിനൊടുവിൽ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് ഡോക്ടറുടെ മൊഴി. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പിന്നീട് പലയിടത്തും വെച്ച് വേടൻ പീഡിപ്പിച്ചുവെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. 2023-ലാണ് ടോക്സിക് ആണ്, സ്വാർത്ഥയാണെന്നൊക്കെ ആരോപിച്ചുകൊണ്ട് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നാണ് ഡോക്ടറുടെ മൊഴി. തന്നെ താറടിച്ച് കാണിക്കാൻ ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന സംഘടിത ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പരാതിയെന്ന് വേടന്റെ ജാമ്യ ഹർജിയിൽ പറയുന്നു. പരാതി നൽകുമെന്ന ഭീഷണി സന്ദേശങ്ങൾ തനിക്കും മാനേജർക്കും ഫോണിലൂടെ ലഭിച്ചിരുന്നു. എല്ലാ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നും വേടൻ ഹർജിയിൽ പറയുന്നു. കോഴിക്കോടും കൊച്ചിയിലും അടക്കം 5 സ്ഥലങ്ങളിൽ എത്തിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പിന്നീട് വിവാഹം കഴിക്കാതെ ഒഴിവാക്കി എന്നുമാണ് പരാതി. പരാതിയിൽ പറയുന്ന സ്ഥലങ്ങളിലും പോലീസ് വിശദമായ പരിശോധന നടത്തി. യുവ ഡോക്ടറുടെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം യുവ ഡോക്ടറുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കും. പ്രാഥമിക അന്വേഷണങ്ങൾക്കും തെളിവ് ശേഖരണത്തിനും ശേഷം വേടനെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. IPC 376, 376(2) തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഈ സാഹചര്യത്തിലാണ് വേടൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിയിൽ പറയുന്ന പീഡനം നടക്കുന്ന കാലത്ത് ഭാരതീയ ന്യായസംഹിത നിലവിൽ ഇല്ലാത്തതുകൊണ്ട് IPC പ്രകാരമാണ് കേസെടുത്തത്. ഭാരതീയ ന്യായസംഹിത ആയാലും ഇന്ത്യൻ പീനൽ കോഡായാലും നിയമം അതിന്റെ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അതിനാൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധം നടത്തിയ ശേഷം ആ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുന്നത് കുറ്റകരമാണ്. എന്നാൽ ഇവിടുത്തെ ലൈംഗിക പീഡനം ഒരു ദിവസം മാത്രമല്ല, 2 വർഷങ്ങളോളം നീണ്ടുനിന്നതായാണ് പറയുന്നത്. പങ്കാളിയുടെ സമ്മതമില്ലാത്ത ലൈംഗിക ബന്ധവും പീഡനം തന്നെയാണ്. എന്നാൽ വാഗ്ദാനം നൽകിയ ശേഷമുള്ള ബന്ധത്തിൽ വിസമ്മതം കടന്നു വരുന്നില്ല. ഇത് ലിവിങ് ടുഗദർ ആയിരുന്നോ, കുറച്ച് നാളുകളായുള്ള പ്രണയബന്ധമായിരുന്നോ എന്നൊക്കെ വഴിയെ മനസ്സിലാക്കണം. വിദ്യാഭ്യാസമോ വിവരമോ ഇല്ലാത്ത ഒരാളല്ല പീഡന വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധത്തിന്റെ ചതിക്കുഴികൾ മനസ്സിലാക്കി ഒഴിഞ്ഞു മാറുന്ന സാധാരണക്കാരായ അനേകം പെൺകുട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ പല കോടതികളുടെയും നാഴികക്കല്ലുകൾ എന്ന് പറയാവുന്ന തരത്തിലുള്ള പല വിധികളും വന്നിട്ടുണ്ട്. കൃത്യമായ തെളിവുകൾ ഇല്ലാതെ ഒരാളും ശിക്ഷിക്കപ്പെടരുത്. കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെടാൻ പാടുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ജോസഫ് എന്ന 75 വയസ്സുകാരൻ ഒരു തെറ്റും ചെയ്യാതെ ഒരു പെൺകുട്ടിയുടെ മൊഴിയുടെ പിൻബലത്തിൽ മാത്രം 9 മാസം ജയിലിൽ കിടന്ന കഥ.